ഈ സമഗ്ര വോട്ടർ പട്ടികയുടെ പരിഷ്കരണം നടക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊക്കെ ഈ ഫോമൊക്കെ എത്തിച്ചിട്ടുണ്ടാകും BLOമാർ. അപ്പോൾ ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ പലവിധ കൺഫ്യൂഷൻസും ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ കൺഫ്യൂഷൻ മാറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ വോട്ടർ പട്ടികയുടെ ഭാഗമാകാൻ വോട്ടർമാർ എന്താണ് ചെയ്യേണ്ടത്? BLOമാർ വീട്ടിലെത്തിക്കുന്ന എന്യൂമറേഷൻ ഫോം ഏതൊരു സാധാരണക്കാരനും വളരെ വേഗത്തിൽ പൂരിപ്പിക്കാനാകും. വോട്ടർമാർ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങൾ 15 വർഷമായി BLO ആയി പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിലെ ധനകാര്യ വിഭാഗം അണ്ടർ സെക്രട്ടറിയായ CC Sajith വിശദീകരിച്ചു തരും. തിരുവനന്തപുരം ജില്ലയിൽ 100% എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത BLO കൂടിയാണ് സജിത്ത്.
നമസ്കാരം, എൻ്റെ പേര് സജിത്ത്. ഞാൻ ധനകാര്യ വകുപ്പിലെ അണ്ടർ സെക്രട്ടറിയാണ്. ഇപ്പോൾ നെയ്യാറ്റിൻകര നിയോജകമണ്ഡലത്തിലെ 107 നമ്പർ ബൂത്തിലെ ബൂത്ത് ലെവൽ ഓഫീസറാണ്. ഇപ്പോൾ നമ്മുടെ വോട്ടർമാർക്കിടയിൽ BLOമാർ എന്യൂമറേഷൻ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോമുമായിട്ട് ഇതിനോടകം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഫോം പൂരിപ്പിക്കാൻ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസമുള്ള ആർക്കും, എഴുത്തും വായന അറിയാവുന്ന ആർക്കും വളരെ ലളിതമായിട്ട് പൂരിപ്പിക്കാവുന്ന ഒരു ഫോമാണ്. അപ്പോൾ അതിൽ നമ്മുടെ ആ ഫോമിനെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ആ ഫോമിന്റെ ആദ്യ പോർഷനിൽ വോട്ടർ പട്ടികയിൽ 2025 വോട്ടർ പട്ടികയിലുള്ള ആ വോട്ടറെ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ വിവരങ്ങളും മുകളിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് താഴെ 9 കോളങ്ങൾ ഉണ്ടാവും. ആ 9 കോളം വളരെ ലളിതമായിട്ടുള്ളതാണ്. ഒന്നാമത്തെ കോളം ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിന്റെ പേര്, പിതാവിന്റെ ID card number, മാതാവിന്റെ പേര്, മാതാവിന്റെ ID card number, പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ ID card number. ഈ പറഞ്ഞ 9 കോളങ്ങളും എല്ലാ വോട്ടർമാരും നിർബന്ധമായിട്ടും പൂരിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം അതിന് താഴെ ആ അപേക്ഷ ഫോം രണ്ട് പോർഷനായിട്ട് തിരിക്കാം. ഈ ഇടതുവശത്തുള്ള പോർഷൻ എന്ന് പറയുന്നത് 2002 വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള വോട്ടറെ സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. അത് 2002 വോട്ടറുടെ പേര്, അന്നത്തെ എപ്പിക് കാർഡ് നമ്പർ, ബന്ധുവിന്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയോജക മണ്ഡലത്തിന്റെ പേര്, എന്നിട്ട് നിയോജക മണ്ഡലത്തിന്റെ പേര്, നമ്പർ, പാർട്ട് നമ്പർ, ഒപ്പം ക്രമ നമ്പർ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 2011 കേരളത്തിൽ മണ്ഡല പുനർനിർണയം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള നിയോജക മണ്ഡലം ആയിരിക്കില്ല പല നിയോജക മണ്ഡലങ്ങളുടെയും കാര്യത്തിൽ 2002-ലുള്ളത്. അപ്പോൾ അത് 2002 ഏത് നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള കാര്യം നോക്കി ആ വോട്ടർ പട്ടികയാണ് പരിശോധിക്കേണ്ടത്. അടുത്ത് തൊട്ടപ്പുറത്തുള്ള പോർഷൻ എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ വോട്ടർ 2002 വോട്ടർ അല്ലാതായിരിക്കുകയും ഒപ്പം ഈ വോട്ടറുടെ മാതാവോ പിതാവോ അപ്പൂപ്പനോ അമ്മുമ്മയോ ആ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ഈ പറഞ്ഞ 2002 പട്ടികയിൽ ഭാഗമായിരിക്കുകയും ചെയ്താൽ അത്തരം റിലേഷൻ സൂചിപ്പിക്കാനുമാണ് ഈ വലതുവശത്തുള്ള അടുത്ത കോളം നമ്മൾ പൂരിപ്പിക്കേണ്ടത്. അതിൽ എഴുതേണ്ട കോളങ്ങൾ പേര്, ബന്ധുവിന്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയോജക മണ്ഡലത്തിന്റെ പേര്, നിയോജക മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗത്തിന്റെ നമ്പർ, ക്രമ നമ്പർ. ഓൺലൈനായിട്ട് വോട്ടേഴ്സ് സെർച്ച് SIR 2002 എന്ന ആ ഒരു പോർട്ടലിലൂടെ 2002-ൽ ഈ വോട്ടർ ഏത് നിയോജകമണ്ഡലത്തിൽ എത്രാം നമ്പർ വോട്ടറായിരുന്നു എന്നുള്ള കാര്യം പരിശോധിക്കാൻ സാധിക്കും. അതിന് ചെയ്യേണ്ടത് 2002 വോട്ടേഴ്സ് സെർച്ച് SIR 2002 എന്നുള്ള ആ ഒരു പോർട്ടലിലേക്ക് കയറിയിട്ട് നമ്മുടെ ജില്ല ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിയോജകമണ്ഡലം ടൈപ്പ് ചെയ്യുക. തൊട്ട് താഴെ നിയോജകമണ്ഡലത്തിന്റെ താഴെ ഒരു 4-5 കോളങ്ങളുണ്ട്. അതിൽ വോട്ടറുടെ പേരോ വീട്ടുപേരോ അതിന്റെ ആദ്യത്തെ പോർഷൻ കൊടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്താൽ, മലയാളത്തിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. മലയാളത്തിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിലെ ഒന്നാമത്തെ ബൂത്ത് തൊട്ട് അവസാനത്തെ ബൂത്ത് വരെ സമാനമായിട്ടുള്ള പേരിലുള്ള വോട്ടർമാരുടെ വിവരങ്ങൾ നമുക്ക് കിട്ടും. അതിൽ നിന്ന് നമ്മുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ പേര് നമ്മൾ സെലക്ട് ചെയ്യുക. അതാണ് നമ്മൾ ഈ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം വോട്ടറുടെ ഒരു ഡിക്ലറേഷനാണ്. ഒരു വോട്ടർ സ്ഥലത്തില്ലെങ്കിൽ ആ ഫോം കൊടുക്കാതിരിക്കേണ്ട. ഈ പറഞ്ഞ ഡിക്ലറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി നമുക്ക് ഈ ഒരു എന്യൂമറേഷൻ ഫോം BLOക്ക് കൊടുത്താൽ BLO അത് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യും. നമ്മൾ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന ആ കേസ് അടുത്ത് നമ്മുടെ കരട് പട്ടികയിൽ വരികയും ചെയ്യും. ഈ വളരെ വേഗത്തിൽ പൂരിപ്പിക്കാവുന്ന ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് ഈ ഒരു നടപടിക്രമങ്ങളെ കുറച്ചുകൂടെ വേഗത്തിലാക്കാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.